പിന്നെ നിങ്ങൾ ഒരുവിധം കഴിയുന്നുണ്ടെങ്കിൽ കരിങ്കല്ലുകൊണ്ട് പടുക്കുക, അതിനും കഴിഞ്ഞില്ലെങ്കിൽ വെട്ടുകല്ലുകൊണ്ട് പടുക്കുക. പക്ഷേ ഈ ഒരു റിങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഖേദിക്കേണ്ടി വരും. ഒരുപാട് ആളുകൾ ഇതുപോലെ റിങ് ഇട്ടിട്ട് പിന്നീട് ഖേദിച്ചിട്ട് ആൾക്കാർ, കാരണം ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് ഇതിൻ്റെ വന്നിട്ട് കുറേ വെള്ളം നിൽക്കുമ്പോൾ ആ ഒരു പാട വന്നിട്ട് ആ ഗ്യാപ്പൊക്കെ അടയും. പിന്നീട് അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നൽ വരും. കാരണം ഈ റിങ്ങിൻ്റെ പൈസയും പോവും, അത് ഇറക്കണ പൈസയും പോവും, കുഴി കുത്തുന്ന പൈസയും പോവും. അപ്പോൾ പരമാവധി നിങ്ങൾ എന്താ ചെയ്യുക, വേസ്റ്റ് കുഴിക്ക് റിങ് ഇടരുത്. ഏ ഇപ്പം നമ്മൾ പറഞ്ഞത് ശരിയാണോ അല്ലേ എന്നുള്ള കാര്യങ്ങൾ അഥവാ നിങ്ങൾ റിങ് ഇട്ട് നോക്കി, നിങ്ങൾ ഈ ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. കാരണം ഞാൻ പറഞ്ഞത് കറക്റ്റായിട്ട് വരും, മനസ്സിലായില്ലേ? പരമാവധി റിങ് ഇടരുത് കുഴിക്ക്. റിങ് ഇട്ട് കഴിഞ്ഞാലത് ഭാവിയിൽ ദോഷം ഉണ്ടാവും. ഒരു കൊല്ലമോ രണ്ട് കൊല്ലം കൊണ്ടല്ല, ഭാവിയിലെ ദോഷം വരും. ഞാൻ ഇപ്പം അത്രേ പറയുന്നുള്ളൂ കേട്ടോ. എല്ലാവരോടും പറയാണ്, ഭാവിയിൽ ദോഷം വരും, റിങ് ഇടരുത്.